കോട്ടച്ചേരി ദിനേശ് സഹകരണ സംഘം ലേബൽ യൂണിറ്റിലെ അവസാന അംഗവും വിരമിച്ചു. ഇതിന്റെ ഭാഗമായി ഇവർക്ക് സമുചിതമായ യാത്രയയപ്പും ഒപ്പം മുൻകാല തൊഴിലാളികളുടെ സംഗമവും സംഘടിപ്പിച്ചു. This news sponsored by
Bioplus Madikai ജൈവവളം. Contact 8547977188, 8547349188.
KOTTACHERI Dinesh സഹകരണ സംഘത്തിന് കീഴിലെ ലേബൽ മേഖലയിൽ കഴിഞ്ഞ 37 വർഷക്കാലമായി സേവനമനുഷ്ഠിച്ചു വരുന്ന എ മീനാക്ഷിയാണ് സഹപ്രവർത്തകരുടെ സ്നേഹാദരവ് ഏറ്റുവാങ്ങി ജോലിയിൽ നിന്നും വിരമിച്ചത്. സംഘം ലേബൽ യൂണിറ്റിലെ അവസാന കണ്ണികൂടിയായ ഇവർ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിക്ക് സമീപത്തെ തോയമ്മൽ സ്വദേശിനിയാണ്. 3.5 പതിറ്റാണ്ടിലേറെക്കാലത്തെ ഇവരുടെ സ്തുത്യർഹമായ സേവനം മുൻനിർത്തിയാണ് സംഘം നേതൃത്വത്തിൽ ഇവർക്കായി സമുചിതമായ യാത്രയയപ്പും ഒപ്പം മുൻകാല തൊഴിലാളികളുടെ സംഗമവും സംഘടിപ്പിച്ചത്. സംഘം ഓഫീസ് പരിസരത്ത് വെച്ച് നടത്തിയ പരിപാടി പ്രസിഡന്റ് പി കാര്യമ്പു ഉദ്ഘാടനം ചെയ്തു. മീനാക്ഷിക്കുള്ള ഉപഹാര സമർപ്പണവും ഇദ്ദേഹം നിർവഹിച്ചു.
മുമ്പ് ബീഡി പിള്ളേർ എന്നുള്ള നിലക്ക് പല ആക്ഷേപങ്ങളും സഹിച്ച ആളുകളാണ് ഞങ്ങളൊക്കെ. ഞങ്ങളൊക്കെ ബീഡി മേഖലയിൽ നിന്നും വന്ന ആളുകളാണ്. ബീഡി മേഖലയിൽ നിന്നും മറ്റോ മറ്റ് വേറെ ഒരു മേഖലയിലേക്ക് നമ്മൾ പോയിട്ടില്ല. ബീഡി മേഖലയിൽ തന്നെ ഇപ്പോഴും ആ ബീഡിയെ സ്നേഹിച്ചുകൊണ്ട് തന്നെ പോകുന്നതാണ്. ആ ഒരു വിഭാഗം എന്നുള്ള നിലക്ക് ബീഡി പിള്ളേരായിരുന്ന, ബീഡി അവഗണിക്കപ്പെട്ടിരുന്ന ഒരു സമൂഹം പിന്നെ ബീഡി തൊഴിലാളി ആയി എന്നുള്ളത്, ആ ബീഡി തൊഴിലാളി ആവാൻ വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ഒട്ടേറെ നിരന്തരമായിട്ടുള്ള പ്രക്ഷോഭ സമരങ്ങളൊക്കെ നടത്തി ബീഡി തൊഴിലാളികൾ എന്നുള്ള നിലക്ക് നമ്മൾ പരിഗണിക്കപ്പെടുന്ന രീതിയിലേക്ക് വളർന്നു വരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ചടങ്ങിൽ എം സജിത അധ്യക്ഷയായി. സംഘം secretary B Nikhil, P P Thankamani, K V Rama, K Indira, P Sumathi, A M Balamani എന്നിവർ സംസാരിച്ചു. പെൻഷൻ പേയ്മെന്റ് സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കണമെന്നും അവശത അനുഭവിക്കുന്ന തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അധികാരികൾ ആവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്നും തൊഴിലാളി സംഗമം ആവശ്യപ്പെട്ടു. News bureau, Kanhangad.